Hi hello friends, this is Brutus. അങ്ങനെ ഫൈനലി നമ്മുടെ BGMIക്കകത്ത് പുതിയ പ്രീമിയം ക്രേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഒപ്പീനിയൻ എങ്ങനെയുണ്ട്, സംഭവമൊക്കെ കൊള്ളാമോ എന്നുള്ളൊരു ഒപ്പീനിയനും പ്ലസ് ക്രേറ്റ് ഓപ്പണിങ്ങും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നമുക്ക് നേരെ ക്രേറ്റ് ഓപ്പൺ ചെയ്യാനുള്ള എത്ര കൂപ്പൺ ഉണ്ട് എന്ന് ആദ്യം നോക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ 29 എണ്ണം ഉണ്ട്. അപ്പോൾ 30 ആക്കാൻ പറ്റുമോ? യെസ്, 30 ആക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ 30 ആക്കിയിട്ടുണ്ട്. അപ്പോൾ 30 ക്രേറ്റ് 31 ആക്കാൻ പറ്റുമോ നോക്കട്ടെ. 31 ആക്കാൻ വഴിയുണ്ടോ നോക്കട്ടെ. റെഡിയും ഇവിടെ. ഓക്കെ, ട്രഷർ റെഡി. യെസ്, 31 ആക്കാം നമുക്ക്. ഓക്കെ, ആദ്യം നമുക്ക് ഒരെണ്ണം അങ്ങോട്ട് സിംഗിളായിട്ട് അങ്ങ് തുറന്നിട്ട് അങ്ങനെ അങ്ങ് പോവാം. ഓക്കെ, ഇൻവെൻട്രി എടുത്തു. വീണ്ടും നമ്മൾ സ്ക്രാപ്പ് കമ്പൈൻ ചെയ്തു. ഓക്കെ, അപ്പോൾ നേരെ ക്രേറ്റിൻ്റെ ഭാഗത്തേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ക്രേറ്റ്. ടെക്നിക്കലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സംഭവം കിടിലമാണ്, എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ബട്ട് ഇതേ ഉള്ളൂ, വേറൊന്നും ഇല്ല. ഈ മിത്തിക് ഔട്ട്ഫിറ്റ് പ്ലസ് നമുക്ക് ഈ ഒരു ഇതെന്ത് ഫാമസിൻ്റെ സ്കിന്ന്, പിന്നെ ഈ ബാക്ക് പാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. ബാക്ക് പാക്ക് കിട്ടിയാൽ കൊള്ളായിരുന്നു. പിന്നെ ഈ ഒരു head gear, something head gear അല്ല, ഓർണമെൻറ്റ്, പിന്നെ ഒരു ഗ്രനേഡ്, എല്ലാം കൊണ്ടും കൊള്ളാം. ഈ ഒരു ഔട്ട്ഫിറ്റ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല പുതിയതായിട്ട് കേട്ടോ. കൊള്ളാം. അപ്പം നമുക്ക് ആദ്യം ഒരു സിംഗിൾ തുറക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഡ്രോപ്പ് പോകുന്നുണ്ട്, എന്താകുമെന്നറിയില്ല, നോക്കാം. ഓക്കെ ഓക്കെ, ഒരു ഇതെൻ്റെ ഉള്ളതാണെന്ന് തോന്നുന്നു ഓൾറെഡി. ഒരു ഇത് കിട്ടി, മിത്തിക്ക് കിട്ടിയാൽ പൊളിക്കും. അപ്പോൾ നമുക്കിനി 10 എണ്ണം തുറക്കാം. അതിനുശേഷം വീണ്ടും സിംഗിൾ ഇട്ട് 10 എണ്ണം തുറക്കാം. എന്നിട്ട് വീണ്ടും 10 എണ്ണം തുറക്കാം. അങ്ങനെ നമുക്ക് തുറക്കാം. ഓക്കെ, 10 എണ്ണം പോകുന്നുണ്ട്. Okay, back pack time limited കിട്ടി. Again time limited. Okay, ഒരു സ്നൈപ്പറിൻ്റെ സ്കിൻ, ഇതൊക്കെ ഉള്ളതാണോ എന്തോ. ഓക്കെ, നമുക്ക് 5 എണ്ണം സിംഗിൾ തുറക്കാം, അതായിരിക്കും നല്ലത്. ഒന്നേ പോട്ടെ, എന്തായിരിക്കും നല്ലതുപോലെ കിട്ടിയ സൂപ്പറായിരിക്കും. ഓക്കെ, ഒന്നുമില്ല. എഗെയിൻ രണ്ടാമത്തെ നമ്മൾ തുറക്കുന്നു, നത്തിങ്. എഗെയിൻ മൂന്നാമത്തെ നമ്മൾ തുറക്കുന്നു. അതിലെന്തെങ്കിലും മുതലാളി please. Okay, time limited. Again ഒന്നും കൂടെ തുറക്കാം. ഓക്കെ, ഒന്നുമില്ല. നിങ്ങൾക്ക് 10 എണ്ണം തുറക്കാം. ഓക്കെ, 10 എണ്ണം പോട്ടെ, എന്തെങ്കിലും നല്ല കിട്ടുമോ നോക്കട്ടെ.
ഒന്നുമില്ല. Time limited, time limited, time limited. Okay, ഇനി നമുക്ക് അതൊക്കെ അവിടെ കിടക്കട്ടെ. ഓക്കെ, ഇനി സിംഗിളായിട്ട് ആറെണ്ണം തുറക്കാം. ഒന്നേ പോട്ടെ, നൈസ്. പോട്ടെ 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 പോട്ടെ. എന്താണ്? ഓക്കെ, അഗെയിൻ പോട്ടെ, അഗെയിൻ ഒന്നുമില്ലല്ലോ, അഗെയിൻ ഒന്നുമില്ല. വീണ്ടും നമ്മൾ തുറക്കും. അഗെയിൻ ഒന്നുമില്ല, വെരി ബാഡ്. അഗെയിൻ ഒന്നുമില്ല. I think last crate ആണെന്ന് തോന്നുന്നു. അപ്പം യെസ്, ഇനി യൂസ് ചെയ്യപ്പോത്തോളൂ. അപ്പോൾ 200 യൂസ് ചെയ്യണം, ഇനി ബാക്കി 100 യൂസ് ചെയ്യിപ്പിച്ചിട്ടാണ് RP എടുക്കുക. അപ്പം എനിവേ ക്രൈറ്റ് അത്യാവശ്യം കൊള്ളാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി ഈ ഔട്ട്ഫിറ്റ് ഒക്കെ അത്യാവശ്യം നല്ല രസമുണ്ട്. ഔട്ട്ഫിറ്റ് പ്ലസ് അതിന്റെ ഹെഡ് ഗിയർ കൊള്ളാം. ഇച്ചിരി ക്രീപ്പി ആണെങ്കിലും കൊള്ളാം. പിന്നെ നമ്മുടെ ബാക്ക് പാക്ക് സംഭവം ഇത്രയൊക്കെയാണ് ഉള്ളത്. പാരഷൂട്ടും ഉണ്ട്, കൊള്ളാം. ഗ്രനേഡ് ഒരു കിൽമെസ ഉള്ളതായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായിരുന്നു. പിന്നെ എല്ലാം പഴയ റിവാർഡുകൾ തന്നെ റിപ്പീറ്റ്, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ലൊരു പ്രീമിയം ക്രേറ്റാണ്, കുഴപ്പം പറയാനൊന്നുമില്ല. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഔട്ട്ഫിറ്റ്, ഒരു രക്ഷയില്ല, എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അതിന്റെ ആ ഒരു ചെവിയൊക്കെ അനങ്ങുന്നുണ്ട്, കൊള്ളാം. അപ്പോൾ ഈ ഒരു ക്രേറ്റിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അഥവാ ക്രേറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കിട്ടിയെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.